விளையாட்டு பேச்சுல பேச ஊசி ஏத்துற, நீ லேசா பார்க்க மின்னல் கொட்டிடுதே.
ஒளி பாஞ்ச உன் முகம் மனசோட மோதுதே.
ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ചിൽഡ്രൻസ് ഡേയുടെ അന്നത്തെ ഒരു വീഡിയോ ആണിത് കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് ഞാനാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ കേശപ്പന്റെ വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ വൈറ്റ് ഡ്രസ്സ് ഇല്ലെങ്കിൽ വെനസ്ഡേ യൂണിഫോം ഇട്ടാൽ മതി എന്നൊക്കെ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വൈറ്റ് ഡ്രസ്സ് കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും ചിൽഡ്രൻസ് ഡേക്കൊന്നും കേശപ്പൻ സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. അപ്പം ഇപ്രാവശ്യം വൈറ്റ് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തു. ഇന്നലെ പോയിട്ട് ഈ ജുബയും പാൻറ്റും കൂടി വാങ്ങിച്ചു കേട്ടോ. അതിൻ്റെ കൂടെ തൊപ്പിയൊക്കെ കിട്ടുന്നുണ്ടായിരുന്നേ. ഞങ്ങളിത് നേരെ ഓട്ടോയിലായിട്ടാണ് പോകുന്നത്. അപ്പോൾ L K G U K G പഠിച്ച സമയത്തൊന്നും ഈ ചിൽഡ്രൻസ് ഡേക്കൊന്നും ഞാൻ കേശപ്പനെ സ്കൂളിൽ വിട്ടിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു ദിവസം അവധി കിട്ടുന്ന കുറച്ച് ഉച്ചവരെ കാണുകയുള്ളല്ലോ. അപ്പോൾ അത്രയും സമയം പോകണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ വീട്ടിൽ ഇരുത്തുമായിരുന്നേ. പിന്നെയാണ് എനിക്കോരോ തോന്നൽ മാറി മാറി വന്നു. ഈ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ വീട്ടിൽ ഇരുത്തിയാൽ പിന്നെ ഇവരതൊക്കെ സ്കൂളിൽ പോയി അറിയേണ്ട കാര്യങ്ങളല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ ഈ പ്രാവശ്യം എന്തായാലും സ്കൂളിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതുകൊണ്ട് തലേദിവസം തന്നെ ഞങ്ങൾ വൈറ്റ് ഡ്രസ്സൊക്കെ പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന് തൊപ്പിയൊക്കെ വെച്ചു അങ്ങനെ കൊണ്ടുപോയി കേട്ടോ. മിക്കവാറും ഉള്ള പേരൻസൊക്കെ ഉച്ചവരെയൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് പോവണ്ട എന്നൊക്കെ പറഞ്ഞ് പലരും വീട്ടിൽ ഇരുത്താറുണ്ട്. അപ്പോൾ ഞാനും അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നതാണ് കേട്ടോ. പക്ഷേങ്കിൽ ഈ പ്രാവശ്യം എനിക്ക് തോന്നി ഇതൊക്കെ ഇനി ഒന്നിലും രണ്ടിലും മൂന്നിലും അഞ്ചിലും ഒക്കെ പഠിക്കുമ്പോഴാണല്ലോ ഇതൊക്കെ ചിൽഡ്രൻസ് ഡേ ഉള്ളത്. അപ്പോൾ അതിനൊക്കെ പോകണമല്ലോ. അതൊക്കെ പോയാലല്ലേ ഇവരിതെന്താണെന്ന് ഇതിനെക്കുറിച്ചൊക്കെ അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ വീട്ടിൽ ഇരുത്താതെ തന്നെ ദേ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇനി ഉച്ചയാകുമ്പോൾ വീണ്ടും വിളിക്കാൻ പോകണം. അങ്ങനെ ദേ കൊണ്ടുവിട്ടിട്ട് ഞാൻ തിരിച്ചും വീട്ടിലെത്തി. വന്നതിന് ശേഷം ദേ കാപ്പി കുടിക്കുവാണ് കേട്ടോ. ഇന്ന് കാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഡലിയും സാമ്പാറും ചമ്മന്തിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിക്കുന്നതേ ഉള്ളൂ. പോകുമ്പോൾ ഞാൻ എന്തായാലും കഴിച്ചിട്ട് പോകത്തില്ല. വന്നതിന് ശേഷമേ എപ്പോഴായാലും ഇരുന്ന് കഴിക്കുകയുള്ളൂ. അപ്പോൾ അതേ രണ്ടും കൂടെ കൂട്ടി ഒരു പിടിയൊക്കെ പിടിക്കുന്നുണ്ട്. ഇനി ഉച്ചയാ ഈ ഡ്രസ്സിന് ഞാൻ മാറ്റുന്നില്ല കേട്ടോ. രാവിലത്തെ ജോലിയെല്ലാം കഴിഞ്ഞുകൊണ്ട് ഇനി പന്ത്രണ്ടര വരെ ഉള്ളൂ. അപ്പോഴത്തേക്കിന് ഒരു പന്ത്രണ്ടേകാലൊക്കെ ആകുമ്പോഴത്തേക്കിന് പോകണം വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴിച്ചിട്ട് ഞാൻ പതുക്കെ ഇരിക്കുവാണ്. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് രാവിലെ ചോറൊക്കെ വെച്ചു. ഇന്നലത്തെ മീൻകറിയൊക്കെ ഇരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വേറെ ഒന്നും വെക്കുന്നില്ല കേട്ടോ. ഇതാന്ന് പറഞ്ഞിട്ട് സമയം അങ്ങ് പോയി കേട്ടോ. അങ്ങനെ ചിഞ്ചു ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനും ചിഞ്ചുവും കൂടിയാണ് നേരെ കേശപ്പനെ വിളിക്കാൻ പോയത്. എൻ്റെ അമ്മയെ രാവിലെ നല്ല മഴക്കോളായിരുന്നു. ഉച്ചയായപ്പോഴത്തേക്കിന് നല്ല വെയിൽ കേട്ടോ. അപ്പോൾ ഇവരെ ഇങ്ങനെ സ്കൂളിൽ നിന്ന് കുറച്ച് ദൂരത്തേക്ക് ഇങ്ങനെ റാലിയായിട്ടൊക്കെ കൊണ്ടുപോയിട്ട് തിരിച്ചൊക്കെ കൊണ്ടുപോയായിരുന്നു. അപ്പം നല്ല വെയിലത്തായതുകൊണ്ട് ഞങ്ങൾ അവനെ വിളിച്ചിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്കിന് നാരങ്ങ വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടി കയറി. അങ്ങനെ അതൊക്കെ കുടിച്ചിട്ടാണ് ഞങ്ങൾ നേരെ വീട്ടിലോട്ടൊക്കെ പോയത് കേട്ടോ. അപ്പം ഞാനെടുത്ത കുഞ്ഞൊരു വ്ളോഗ് വ്ളോഗെന്ന് പറയാൻ മാത്രമൊന്നുമില്ല, ഇച്ചിരിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതങ്ങ് പോസ്റ്റ് ചെയ്യുകയാണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടും കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.